നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം പി വി സഹദേവൻ സംവിധാനം ചെയ്ത പെരിയമലൈ പോരാട്ടം ഏറെ പ്രശംസ നേടി ടാപ്പ് നാടകവേദിയുടെ വേദിയുടെ അമ്പതാം വാർഷികത്തിൽ അതായത് സ്വാതന്ത്ര്യദിനത്തിൽ നടന്ന അമ്പത് നാടകങ്ങളിൽ ഉദ്ഘാടന നാടകമായി പെരിയമലൈ പോരാട്ടം അരങ്ങേറി ധീരൻ ചിന്നമലയുടെ സമര പോരാട്ടത്തിൻ്റെ കഥ പറഞ്ഞ നാടകം സൗഹൃദം വേദിയാണ് അരങ്ങിലെത്തിച്ചത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കൊങ്കു വീരന്മാരുടെ സൈന്യത്തെ കൂട്ടി പോരാടിയ ഒരു തമിഴ് ഭരണാധികാരി ആയ പാളയക്കാരൻ മുഖ്യനായിരുന്നു ധീരൻ ചിന്നൈമലൈ ബ്രിട്ടീഷുകാരെ നിരവധി തവണ അദ്ദേഹം തോൽപ്പിച്ചു അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ അനുജരൻ നല്ലപ്പൻ ചിന്നമ്മയെ ഒറ്റുകൊടുത്തു ബ്രിട്ടീഷുകാർ ചിന്നം ചിന്നമലയെയും സംഘത്തെയും പിടികൂടി അവരുടെ ആധിപത്യം അംഗീകരിച്ചാൽ വെറുതെ വിടാൻ തയ്യാറായിരുന്നു പക്ഷേ അതിനെ ധീരനും കൂട്ടരും പുച്ഛിച്ചു തള്ളി ഒടുവിൽ ധീരനും രണ്ട് സഹോദരന്മാരും സൈനീധീപനും തൂക്കിലേറ്റപ്പെട്ടു ബ്രിട്ടീഷുകാർ ധീരൻ്റെ വീരചരിത്രം മൂടി രേഖകൾ നശിപ്പിച്ചുവെങ്കിലും ചരിത്ര ചരിത്രയാഥാർത്ഥ്യം നാടൻ കലകളിലൂടെയാണ് പോകാതെ നിലനിന്നത് ധീര ദേശാഭിമാന പോരാട്ടങ്ങളുടെ കഥ നാടകരൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സൗഹൃദം ദേശീയ വേദിയുടെ സമർപ്പണമാണ് ഈ ചരിത്രം അരങ്ങിലെത്താൻ തുണയായത് പി വി സഹദേവൻ രജനിയും സംവിധാനവും നിർവഹിച്ചു ഗോപാലകൃഷ്ണൻ എസ് എന്തിൽകുമാർ എസ് സതീഷ് വി ബാബു എം സുഭാഷ് വി എന്നിവരാണ് കഥാപാത്രങ്ങൾക്ക് ജീവനാക്കിയത് സതീഷ് അണ്ണാമലൈ സംഗീത സംവിധാനം നിർവഹിച്ചു പൂർണ്ണമായും തമിഴിലാണ് നാടകം അവതരിപ്പിച്ചത് ടാപ്പ് നാടകവേദിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അന്യഭാഷയിൽ വളരെ ഒറിജിനാലിറ്റിയിൽ അവതരിപ്പിക്കപ്പെട്ട നാടകത്തെ പ്രശസ്ത നാടക കലാകാരൻ കാളിദാസ് പുതുമന അഭിനന്ദിച്ചു സ്ക്രിപ്റ്റ് അവതരണം വേഷവിധാനം സംഗീതം മികവ് പുലർത്തി ബ്രിട്ടീഷുകാർ தமிழ்நாட்டில் நடந்தோம் பெரியவரை போராட்டம் கருப்பசாமியரை எனது அபிமான நாம் யுத்தத்தை தோற்றுவிட்டோமே என்று நினைக்கிறீர்களா ஒரு பொழுதும் இல்லை

நமது வீரர் திருமகன் மகன் பேரவாட்டி கட்ட வந்ததோ திப்பு சுல்தானோ என்று நம்முடைய இந்த உலகில் இல்லை இருப்பினும் நமக்கு கடமை அதிகரித்துள்ளது அதனாலே புதிய தந்திரங்களை பயில்வோம் போராடுவோம் ஸ்லோகம் நுகையோ ஒருவனுக்கும் நினைக்கவில்லை அந்த நல்லவன் நல்லவன் என்று நினைத்திருந்தே நயவஞ்சகன் வஞ்சித்து விட்டான் அவரை

நீ நல்லவன் என்று அந்த நல்ல பணியை வெற்றி உன்னையும் இவர்களையும் பிடித்து விட்டோம் உன் வீரத்தையும் உன் தைரியத்தையும் நாங்கள் மதிக்கிறோம் உங்களை விடுதலை செய்ய நாங்கள் எங்கள் பிரிட்டிஷ் சாம்ராஜ்யத்தின் பரமாதிகாரத்தை அங்கீகரித்து நீ எங்கள்

ನಮಗೆ <laughs> ಅನುಷ್ಕರಿಸ <believers> <They> <effort> <avez> <faith> <food'>?